ഹായ് ഹലോ, ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നില്ലേ, അതിൻ്റെ ഒരു ലോങ് വീഡിയോ ആണ്. വലിയ വലുതായിട്ട് അങ്ങനെയൊന്നുമില്ല, പക്ഷേ എന്നാലും ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. ഇതിപ്പം നമ്മൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്, ഉണ്ണിച്ചേട്ടൻ്റെ വീട്ടിൽ. ഉണ്ണിച്ചേട്ടൻ്റെ വീട്ടിലോട്ട് ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ, രണ്ട് രണ്ടര മണിക്കൂറിൽ കൂടുതൽ യാത്രയുണ്ട്. അപ്പോൾ അവിടെ പോയി അന്ന് വൈകുന്നേരം പിന്നെ ഫോട്ടോസൊന്നും വീഡിയോസും ഒന്നും എടുത്തില്ല. പിറ്റേന്ന് മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട് അവിടെയൊക്കെ വീഡിയോസൊക്കെ. കഴിഞ്ഞ മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഏകദേശം ഇതേ സമയത്ത് തന്നെ ഞാനവിടെ പോയപ്പോഴത്തേക്കും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, വീഡിയോസൊക്കെ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ അവിടെ ഇഷ്ടംപോലെ കറിവേപ്പിലയൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ കറിവേപ്പില ഈ വെജിറ്റബിൾ ഷോപ്പിൽ നമ്മൾ അല്ലാണ്ട് വാങ്ങുമ്പോഴേ കിട്ടുള്ളൂ, ഇവിടെ ഇങ്ങനെ കുറവാണ്, നമുക്കങ്ങനെ കിട്ടലില്ല. അപ്പം ഞാൻ ഒന്നീ ശരണ്യയുടെ വീട്ടിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഇവിടെ ഉണ്ണിച്ചേട്ടൻ്റെ വീട്ടിൽ ചിഞ്ചുവിൻ്റെ അവിടെ പോകുമ്പോഴോ ആണ് എടുത്തിട്ട് വരുന്നത്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ പൂക്കളും ചെടികളും വെറൈറ്റി പല പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു, ആമ്പൽ പൂവൊക്കെ ഇട്ട് നിൽക്കുമായിരുന്നു. പിന്നെ തെറ്റി, പല ടൈപ്പ് തെറ്റി, റെഡുണ്ട്, റോസുണ്ട്, ലൈറ്റ് റോസുണ്ട്, പിന്നെന്താ ലാവണ്ടർ കളറുണ്ട്, അങ്ങനെ കുറേ കുറേ വെറൈറ്റി ദേ റോസാപ്പൂവ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പൂക്കൾ, ഇഷ്ടംപോലെ പൂക്കളുണ്ട്. ആ മഞ്ഞപ്പൂവൊക്കെ അവിടെ ഇങ്ങനെ തനിയെ ഉണ്ടായതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലാവണ്ടർ. അങ്ങനെ നമ്മളങ്ങനെ ഓരോന്നിനെക്കുറിച്ചും ഓരോന്നൊക്കെ കഥയൊക്കെ പറഞ്ഞും അങ്ങനെ ഇങ്ങനെ നമ്മൾ പൂക്കളും ഒക്കെ നോക്കി വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇതിന് വേറൊരു ഇതും കൂടെ ഉണ്ട്. എന്തായാലും ഞാനിവിടെ എപ്പോൾ വന്നാലും ഉണ്ണിച്ചേട്ടൻ്റെ വീട്ടിൽ എപ്പോൾ പോയാലും ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ട് വരും. അപ്പോൾ ഇപ്രാവശ്യവും ഞാൻ അതേപോലെ തന്നെയാണ്, ഞാൻ കൈയും വീശിയൊന്നും വന്നിട്ടില്ല. കുറേ കറിവേപ്പിലയും കുറേ സാധനങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്, അത് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ചാമ്പയ്ക്കയിൽ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പം ചാമ്പൽ ചാമ്പയ്ക്ക സോറി ചാമ്പയ്ക്ക ഉണ്ടായി. ഇപ്രാവശ്യം പൂവ് ഇങ്ങനെ വന്നതേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ ഓറഞ്ച് മരമൊക്കെ ഉണ്ട് അവിടെ, അതിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം കായ ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് മുറ്റമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്ന് നല്ല രസമല്ലേ. അപ്പോൾ ഇതൊക്കെ ഇനി അറേഞ്ച് ചെയ്യാനുണ്ട്, അറേഞ്ച് ചെയ്ത് വെക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നല്ല കട്ടിയുള്ള തറയാണ്, അപ്പോൾ ഒതുക്കി ഇങ്ങനെ നല്ല ബലത്ത് ഇങ്ങനെ കിളച്ചൊക്കെ ഇട്ടാലേ നല്ലതായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിങ്ങനെ എല്ലായിടവും നടന്ന് വീഡിയോസൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ ഒരാളെ വെട്ടിക്കളഞ്ഞിട്ടും അയാൾ അവിടെ പോയി പൂവ് ഒക്കെ ആയിട്ട് കായ്ച്ചൊക്കെ നിൽക്കുന്നുണ്ട്, സോറി പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്തു. ചക്ക, ദേ കൈതോന്നി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അവിടെ കാന്താരി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ കാന്താരി മുരിങ്ങയിലയും കിട്ടിയിട്ടില്ല, കാരണം ഉണക്ക് സമയമല്ലേ. അപ്പോൾ എല്ലാം കരിഞ്ഞൊക്കെ പോയി, ആകെ ഒരു വല്ലാണ്ടായിട്ടുണ്ട്. അതേ എല്ലായ്പ്പോഴത്തെയും പോലെ തന്നെ കറിവേപ്പിലയും വാഴയിലയും ചെടിയും ഒക്കെ ആയിട്ട് ഞാനിങ്ങ് പോകുന്നു. അപ്പം എന്താ പറയുക, നമ്മൾ ഈ വീട്ടിലൊക്കെ പോയിട്ട് വരൂലേ, അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതേ അവർ ചെറുതായിട്ട് ക്രിക്കറ്റൊക്കെ കളിച്ചു. മുറ്റം ഇല്ലല്ലോ നമ്മൾ താമസിക്കുന്നിടത്ത്. അപ്പോൾ ഇത്ര അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.